നാൽപ്പത് വർഷമായിട്ട് ഇവിടെ നമ്പർ പ്ലേറ്റ് എഴുത്ത എഴുത്ത് പരിപാടിയാണ്. അത്യാവശ്യം പിന്നെ ഈ ഇടയ്ക്കൊക്കെ നമ്പർ പ്ലേറ്റ് അലൂമിനിയം പഞ്ചിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാറിന്റെ സൈഡ് എഴുത്ത്, അല്ല ഓട്ടോറിക്ഷ, ടൂ വീലർ, അതെല്ലാത്തിനും നമ്പർ പ്ലേറ്റ് ഒക്കെ എഴുത്താറ്. ഇതുപോലെ ഓട്ടോറിക്ഷ ഒക്കെ സൈഡ് നമ്പർ പ്ലേറ്റ് സൈഡ്, അതുപോലെ ബൈക്കിന്റെ സൈഡ്, പിന്നെ ഇതൊക്കെ തന്നെ പരിപാടികൾ. പിന്നെ ബ്രാസിന്റെ ലെറ്റർ ഉണ്ട്, ബ്രാസിലൊക്കെ ചെയ്യും. ഇതുപോലെയുള്ള നമ്പർ പ്ലേറ്റ് ഇതുപോലെ ചെയ്യും. പിന്നെ ഗ്രാനൈറ്റിലെ വർക്ക് ഒക്കെ ചെയ്യണത്. എന്റെ സ്ഥാപനത്തിന്റെ പേര് സുവർണ, സുവർണ ആർട്ട് എന്ന എന്റെ പേര്.
ഈ വെറ്റിസ്റ്റോറിലാണല്ലേ ചെയ്യുന്നത്?
ആ അത് ആ അത് തന്നെ.
നമ്പർ പ്ലേറ്റ്
പിന്നെ ഇത് സാധാരണ ഇപ്പൊ കസ്റ്റമർ സ്ഥിരം ഇഷ്ടംപോലെ കസ്റ്റമർ ഉണ്ട്. അവര് കാറുമായിട്ട് വരും, അതുപോലെ ഓട്ടോറിക്ഷ വരും. അപ്പൊ അതിന്റെ സൈഡ് രണ്ട് സൈഡുകളിലും നമ്പർ പ്ലേറ്റ് നമ്മൾ പെയിന്റ് അടിച്ചിട്ട് അത് നമ്മ ഭംഗിയായിട്ട് വരച്ചു കൊടുക്കും.
ഇതുപോലെ എഴുതി കൊടുക്കും. ഇത് സ്റ്റിക്കർ ഒന്നുമല്ല, എഴുതുന്നതാണ്.
ഇല്ല ഇല്ല, ആ ഇത് പെയിന്റ് കൊണ്ട് എഴുത്താണ്. അതെല്ലാം സ്റ്റിക്കർ.
ഇത് സ്റ്റിക്കർ അല്ല, ഇത് എഴുത്താണെന്നാണ് പറയുന്നത് ഫുള്ള്.
അത് തന്നെ നമുക്ക് സ്റ്റിക്കറിന്റെ വർക്ക് ചെയ്യില്ല, എല്ലാം കൈകൊണ്ടുള്ള എഴുത്താണ്.
അത്ര ഫിനിഷാണ് ചെയ്തേക്കുന്നത്.
ആ അത്ര ആ നല്ല.
ആ കെ സീറോ സെവൻ ഉണ്ടാ,
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു നാല്പത് വർഷത്തെ
ഇതെല്ലാം ഇതാണെന്നാണ് പറയുന്നത്.
എല്ലാം പെയിന്റ് കൈ കൊണ്ടുള്ള എഴുത്ത്, കൈ കൊണ്ടുള്ള എഴുത്താ.
പെയിന്റിൽ കൈകൊണ്ട് ചെയ്യുന്നതാണ്.
പെയിന്റിൽ കൈ കൊണ്ട് എഴുതുക. എനിക്കിപ്പോ നാല്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ നമ്പർ പ്ലേറ്റ് എഴുത്ത്.
സ്റ്റിക്കർ നോക്കി പോകുന്ന രീതിയിലാണല്ലോ ചെയ്യുന്നത്.
ആ കാര്യം നമുക്ക് എപ്പോഴും കൂടുതൽ എക്സ്പീരിയൻസ് ആണല്ലോ. എഴുതി എഴുതിയുള്ള പരിശീലനം കൊണ്ട് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇങ്ങനെ എഴുതാൻ പറ്റും. അതാണ് എന്റെ പ്രത്യേകത.
എന്നൊക്കെ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും നല്ലത്. കാരണം ഇങ്ങനത്തെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ മങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്.
ആ ആ, അതെ, അതിന്റെ മേലത്തെ ആ പോ അപ്പൊ ഇപ്പൊ അതപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ ആ പിന്നെ നമ്മ രണ്ടാമതിന്റെ പുറത്ത് പെയിന്റ് കൊണ്ട് എഴുതി കഴിയുമ്പോ ഫുൾ ക്ലാരിറ്റി കിട്ടും.
ഇതിന്റെ മേൽ വരുന്ന പോലെ സ്റ്റിക്കർ അത് പിന്നെ ഈ പൊങ്ങി നിൽക്കുന്നത് മാത്രമേ കാണത്തുള്ളൂ.
അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ
ആ അതിന്റെ പുറത്ത് നമ്മ ഇത് മങ്ങിപ്പോയി ഒരു മൂ- രണ്ട് മൂന്ന് കൊല്ലം ആ ഇങ്ങനെയുള്ളത് ഇപ്പൊ പഞ്ചിങ് തന്നെ മങ്ങിപ്പോവും കുറെ കഴിയുമ്പോ.
ഇങ്ങനെയുള്ള പുറത്ത് വരും.
അപ്പൊ അത് നമ്മ നമ്മുടെ പെയിന്റ് കൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ പുറത്തുകൂടി വളരെ ക്ലിയർ ആയിട്ട് നമ്മ പെയിന്റ് കൊണ്ട് എഴുതും. ചെയ്യുന്നത്.
കാറിന്റെ ബൈക്ക് എല്ലാ വണ്ടികളും എഴുതി കൊടുക്കും അല്ലേ?
ആ ആ കാറിന്റെ എഴുതും, കാറിന്റെ നാല് ദിവസം എഴുതും, അത് എഴുതും
എന്തായാലും എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
K four zero seven B K മുപ്പത്തി ആറ് നാപ്പത്തിനാല് എടുത്തു പറയാൻ കാരണം അതിന്റെ ആ ഫിനിഷ് കണ്ടോ, സ്റ്റിക്കർ തോന്നുന്ന പോലെയാണ് ചേട്ടൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ഫിനിഷിങ് ഉണ്ട്, അത് തന്നെ കറക്റ്റ് ആയിട്ടുള്ള ചെയ്തേക്കണം. അതുപോലെ കുറെ നാൽപ്പത് വർഷം ഇവിടെ ഇങ്ങനെ.
ഇത് നാൽപ്പത് വർഷമല്ലേ? നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
അതെ,
ഇതെല്ലാം ചേട്ടൻ ചെയ്തതാണല്ലേ?
എല്ലാം ചെയ്താ.
ഇതിന്റെ നമ്പർ പ്ലേറ്റ് വേണമെന്ന് പറഞ്ഞാൽ
ഇതും അല്ല, ഇതും തന്നെ ഞാൻ കൈകൊണ്ട് എഴുതിയാണ്. ഈ കഴിഞ്ഞ ആഴ്ച തന്നെ എഴുതിയാന്നൊക്കെ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് ഇതെല്ലാം ഇതെല്ലാം കൈകൊണ്ട് എഴുതിയാണല്ലോ, ഞാൻ തന്നെ എഴുതിയാണല്ലോ.
ഇതല്ല
ആ അതുപോലെ അതും നോക്കി അതിന്റെ അടുത്തോ, അതും ഞാൻ കൈകൊണ്ട് എഴുതിയ.
ഇതെല്ലാം ചേട്ടൻ കൊണ്ട് ചെയ്യില്ല.
ആ അതെല്ലാം കൈകൊണ്ട് എഴുതിയ.
നമ്പർ പ്ലേറ്റ് വേണമെന്നുള്ളവർക്ക് ചെയ്ത് കൊടുക്കുമല്ലോ.
ആ ചെയ്ത് കൊടുക്കും കേട്ടാ.
ഇതിപ്പോ ഓർഡർ വരുത്തി കൊടുക്കും.
ഓർഡർ ചെയ്ത് അമർത്തി കൊടുക്കും. ഇതാണ് contact number nine eight Suvarna arts Kazhuthumuttu. ആ ഇതിപ്പോ കഴുത്തുമുട്ട്, കഴുത്തുമുട്ടി പവർ ഹൗസിന്റെ അടുത്ത് തോപ്പുംപടി.
ആ, ഈ പരിസരത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ വണ്ടി എടുത്ത് മങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ ചേട്ടയ്ക്ക് വന്നു. അത് ഞാൻ പറയുന്നത് ഇങ്ങനെ ഇതാനേ പറയത്തുള്ളൂ. അതിന്റെ ആ ഒരു ഫിനിഷ് വേണ്ട. നിങ്ങൾ എന്തായാലും നേരെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യും.